News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിവിധ ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിലേക്ക് ഇന്ന് മുതൽ പെൻഷൻ എത്തിച്ചേരുന്നതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓണത്തോടനുബന്ധിച്ച് മൂന്ന് മാസ പെൻഷൻ ഗഡുക്കളാണ് സർക്കാർ വിതരണം ചെയ്യുന്നത്. അതിന്റെ ആദ്യപടിയായി ഓഗസ്റ്റ് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് ഇന്ന് ആരംഭിക്കുന്നത്. മൂന്ന് മാസത്തെ പെൻഷൻ നൽകുന്നതിനായി രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയാണ് വേണ്ടിവരിക. ഇതിൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണത്തിനായി തൊള്ളായിരം കോടി രൂപ ധനവകുപ്പ് കൈമാറിക്കഴിഞ്ഞു. ഓണക്കാലത്ത് മൂന്ന് പെൻഷൻ നൽകി സർക്കാരിന്റെ പ്രതിച്ഛായ ഉയർത്തുവാനാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ശ്രമം. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണത്തിനായി ആയിരത്തി അറുന്നൂറ് രൂപ വീതം വിതരണം ചെയ്യുന്നതിനുള്ള ഉത്തരവ് ധനവകുപ്പ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. പെൻഷൻ തുക ഇന്നു മുതൽ ബാങ്കുകളിലേക്ക് എത്തിച്ചേരുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. നടപടിക്രമങ്ങൾ പൂർത്തിയായി രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും തുക എത്തിച്ചേരുന്നതാണ്. പെൻഷൻ തുകയിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് ആ തുക കുറഞ്ഞതിനു ശേഷമായിരിക്കും പെൻഷൻ തുക എത്തുക. ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്രവിഹിതം പിന്നീട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓണത്തിനടുത്ത് തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് തവണകളായി പെൻഷൻ തുക ലഭ്യമാകുന്നതാണ്. സെപ്റ്റംബർ മാസം ആദ്യം തന്നെ ഓണ പെൻഷനായി രണ്ടു ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാവും. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ എല്ലാവരുടെയും കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമായി പണം ലഭ്യമാകുന്നതാണ്. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ലഭ്യമാവും. ഇന്ന് ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയും ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.